സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു തുടങ്ങി. രണ്ടു മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതി ഉണ്ടായിരുന്നത്.
ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ ചെറുവള്ളങ്ങളിൽ പിടിച്ചുകൊണ്ടുവരുന്ന മത്തിക്ക് നാനൂറ് രൂപയിലധികം വില വന്നിരുന്നു. മത്സ്യലഭ്യതയിലുണ്ടായ വർധനയാണ് ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകുന്നത്. വില കൂടുതലും മീൻ ക്ഷാമവും കാരണം മരവിച്ച മീൻ വിപണിയിൽ അല്പം ഉണർവുണ്ടായത് ഈയിടെയാണ്. ചിലതിന് വില കുറയുകയും ചെയ്തതോടെ വിൽപ്പന സജീവമായി. കൂടുതൽ ലഭ്യമായതും വിലയിൽ കുറവും ചെമ്മീനിനാണ്. നേരത്തെ കിലോഗ്രാമിന് നാനൂറ് രൂപ കടന്ന ചെമ്മീൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെയുമായി. കിലോയ്ക്ക് നാനൂറ് രൂപ കടന്ന മത്തിക്ക് വിപണികളിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും അയലയ്ക്ക് മുന്നൂറ്റൻപത് രൂപ ഉണ്ടായിരുന്നിടത്ത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും മാന്തളിന് മുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്നിടത്ത് ഇരുന്നൂറ്റി എൺപത് രൂപയുമായി കുറഞ്ഞു. കിളിമീൻ നൂറ്ററുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും ചൂര നൂറ്റൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുമായി. കൊഴുവയ്ക്ക് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയുണ്ടായിരുന്നിടത്ത് നൂറ് രൂപയുമായി കുറഞ്ഞു.